നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അനധികൃത കയ്യേറ്റം, അതിർത്തി കടന്നുള്ള ഭീകര ശൃംഖലകളുമായുള്ള ബന്ധവും ആരോപിച്ച് അമ്രേലി ജില്ലയിലെ ധാരി താലൂക്കിൽ ഹിംഖദിപാറ ഗ്രാമത്തിലെ ഒരു madrassa gujarat BJP സർക്കാർ പൊളിച്ചുമാറ്റി. മൗലാന മുഹമ്മദ് ഫസൽ അബ്ദുൾ അസീസ് ഷെയ്ഖ് നടത്തുന്ന ഈ madrassa പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയുമായുള്ള സംശയിക്കപ്പെടുന്ന തീവ്രവാദ ബന്ധങ്ങളെക്കുറിച്ച് വർദ്ധിച്ചു വരുന്ന അന്വേഷണത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് gujarat ഇലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് SOG, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ATS, സംസ്ഥാന പോലീസ് എന്നിവരുടെ സംയുക്ത നടപടിക്ക് കാരണമായി. രണ്ട് DYSPമാരുടെയും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പൊളിക്കൽ നടന്നത്. ജമ്മുകാശ്മീരിൽ അടുത്തിടെ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് രാജ്യത്തുടനീളം സുരക്ഷാ പ്രോട്ടോകോളുകൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് ഈ നീക്കം. അഹമ്മദാബാദിലെ സെൻസിറ്റീവ് ജുഹാപുര പ്രദേശത്ത് നിന്നുള്ള മൗലാന ഷെയ്ഖിന്റെ അറസ്റ്റ് മതവിദ്യാഭ്യാസത്തിന്റെ മറവിൽ വിദേശ പിന്തുണയുള്ള കൂടുതൽ തീവ്രവാദ ശ്രമങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് അധികൃതർ പറയുന്നു. റവന്യൂ വകുപ്പിലെയും ധാരി പ്രവിശ്യ ഓഫീസർ ഹർഷ്വർദ്ധൻ സിംഗ് ജഡേജയുടെ ഓഫീസിലെയും ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് സംസ്ഥാന ക്ഷേമ പദ്ധതി പ്രകാരം നീക്കിവെച്ച ഭൂമിയിലാണ് madrassa നിയമവിരുദ്ധമായി നിർമ്മിച്ചത്. സർക്കാർ ഭവന നിർമ്മാണ സംരംഭത്തിന്റെ ഭാഗമായി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഈ ഭൂമി ആദ്യം അനുവദിച്ചിരുന്നു. എന്നിരുന്നാലും നിയമപരമായ അംഗീകാരമില്ലാതെ ഭൂമി ഒരു സ്വകാര്യ മതസ്ഥാപനത്തിന് അനധികൃതമായി കൈമാറ്റം ചെയ്തതായി ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി, ജഡേജ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സാധുവായ ഭൂവിനിയോഗ സർട്ടിഫിക്കറ്റോ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔപചാരിക അംഗീകാരമോ ഇല്ലാതെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചു വന്നിരുന്ന madrassa ഒന്നിലധികം സോണിംഗ് നിർമ്മാണ നിയമങ്ങൾ ലംഘിക്കുന്നതായും കണ്ടെത്തി. ഭൂമി ലംഘനമാണ് പൊളിക്കലിന് നിയമപരമായ കാരണം എന്ന് കണ്ടെത്തിയെങ്കിലും മൗലാന ഷെയ്ഖിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച സ്ഫോടനാത്മകമായ കണ്ടെത്തലുകളാണ് ഉടനടി നടപടിയെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഷെയ്ഖിന് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയുമായുള്ള ബന്ധം പുറത്തു വന്നതിനെ തുടർന്നാണ് നടപടി. മൗലാന നിലവിൽ ATSന്റെ കസ്റ്റഡിയിലാണ്. പ്രാദേശിക രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നടത്തിയ പതിവ് പരിശോധനയിൽ ഫോണിൽ വിദേശ നമ്പറിലുള്ള ഒന്നിലധികം വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉള്ളതായി കണ്ടെത്തി. അവയിൽ പലതും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളതാണ്. സംഭാഷണങ്ങളിൽ ഭൂരിഭാഗവും അറബിയിലാണ് നടത്തിയത്. കൂടാതെ ഡിജിറ്റൽ ഉള്ളടക്കം ഉൾപ്പെടുത്തിയതും തീവ്രവാദ പ്രചാരണത്തിനുള്ള സാധ്യതയുണ്ടോ എന്ന പരിശോധനയിലാണ്. ദേശീയ സുരക്ഷയുടെ താൽപര്യാർത്ഥം ആവശ്യമായ നടപടിയായിട്ടാണ് gujarat BJP സർക്കാർ ഈ നടപടിയെ ന്യായീകരിച്ചത്. ഇത് മതത്തെക്കുറിച്ചല്ല, ഇത് ക്രമസമാധാനത്തെക്കുറിച്ചും വിദേശ നുഴഞ്ഞുകയറ്റവും സമൂലമായ പ്രബോധനവും തടയാനുള്ള നമ്മുടെ കടമയെക്കുറിച്ചുമാണ്, gujarat ആഭ്യന്തര വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകിയ ഉത്തർപ്രദേശ് സർക്കാരിന്റെ കഴിഞ്ഞ 8 വർഷത്തെ കണക്കുകൾ ഇതിനിടയിൽ പുറത്തുവന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഉത്തർപ്രദേശിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട നിരവധി ശൃംഖലകൾക്കെതിരെ ഫലപ്രദമായ നടപടി സ്വീകരിച്ചു. 2017 മുതൽ സംസ്ഥാനത്ത് 142 സ്ലീപ്പർ സെല്ലുകളെ അറസ്റ്റ് ചെയ്യുകയോ പൂർണ്ണമായും നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു ഭീകരനെ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തുകയും ചെയ്തു.
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ആന്റി ടെററിസം സ്ക്വാഡ് ATS തീവ്രവാദികൾക്ക് അഭയവും വിവരങ്ങളും നൽകുന്ന 131 സജീവ സ്ലീപ്പർ സെല്ലുകളെ പിടികൂടിയിരുന്നു. ഇതിനു പുറമെ തീവ്രവാദികൾക്ക് സാമ്പത്തിക സഹായം നൽകിയിരുന്ന 11 സഹായികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഈ നടപടികളിൽ ISIS, Al Qaeda, ISI, PFI, SIMI, മറ്റ് തീവ്രവാദ സംഘടനകൾ എന്നിവയുമായി ബന്ധമുള്ള നെറ്റ്വർക്കുകൾക്കെതിരെ ശക്തമായ നടപടിയാണ് ATS സ്വീകരിച്ചത്. ഇതോടൊപ്പം സംസ്ഥാനത്ത് റോഹിംഗ്യകളും ബംഗ്ലാദേശി പൗരന്മാരും ഉൾപ്പെടുന്ന നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെയും കർശന നടപടി സ്വീകരിച്ചു. കൂടാതെ രാമക്ഷേത്ര വിഷയത്തിൽ മതപരമായ സംഘർഷം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. News desk, Janmabhumi.